ആ മാതാവ് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുമ്പോ അള്ളാഹുവിന്റെ മുൻപിൽ ചെയ്ത ഒരു പ്രതിജ്ഞയുണ്ട്, റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. എന്താണ് അവര് ദുആ ചെയ്തത്? അള്ളാഹുവേ, എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിന്റെ പേരിൽ ഞാൻ നേർച്ചയാക്കുകയാണ്. ആരാണ് അത്തരമൊരു നേർച്ചയാക്കിയ മഹൽ വ്യക്തിത്വം എന്നറിയുമോ? മറിയം ബീവിയുടെ മാതാവാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്കൊരു സന്താനം വേണമെന്ന് ആഗ്രഹിച്ച മറിയം ബീവിയുടെ മാതാവ്, നമുക്കറിയാം എപ്രകാരമായിരുന്നു അവരതിനു വേണ്ടി ആഗ്രഹിച്ചത് എന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി എന്റെ കുഞ്ഞിനെ ഞാൻ നേർച്ചയാക്കിയിരുന്നു എന്നും പറയുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകണമെന്ന് ആഗ്രഹിച്ച ആ മാതാവിനെ പോലെയാകണം നമ്മള്. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എന്റെ കൈപ്പിടിക്കാൻ എനിക്കൊരു മകനും ഒരു മകളും ഉണ്ടാകണം, അല്ലെങ്കിൽ എനിക്ക് മക്കളുണ്ടാകണം എന്നുള്ളത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹമായിരിക്കണം. എങ്കിൽ മാത്രമേ സൽമക്കൾക്ക് സൽവഴി കാട്ടിക്കൊടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ചരിത്രത്താളുകളില് ഇതുപോലെയുള്ള മാതാക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് അസ്മാ റളിയല്ലാഹു അൻഹ ഹജ്ജാജ് ഇബ്നു യൂസുഫുമായിട്ടുള്ള യുദ്ധത്തിന്റെ രംഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നടന്ന ആ ഒരു യുദ്ധവേളയില് സ്വന്തം മാതാവിന്റെ അടുക്കലേക്ക് കാഴ്ചയില്ലാത്ത വാർദ്ധക്യത്തിന്റെ അങ്ങേറ്റത്തെ അവശത അനുഭവിക്കുന്ന മാതാവിന്റെ മുൻപിലേക്ക് ആ മകൻ കടന്നു വരുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പറഞ്ഞയച്ച മകൻ ഉമ്മയുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുന്നത്, ഉമ്മ, അവര് ഞാൻ യുദ്ധത്തിൽ ഷഹീദായ ശേഷം അവരെന്റെ മൃതദേഹത്തെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് എന്നോട് അവര് ക്രൂരത കാണിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോ കാഴ്ചയില്ലാത്ത ആ മാതാവ് മകന്റെ ശരീരത്തിൽ ഇങ്ങനെ തലോടുമ്പോ പടച്ചട്ടയണിഞ്ഞ മകനോട് ആ ഉമ്മ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, മകനെ, ചത്തുപോയ ആട്ടിൻകുട്ടിയുടെ തോലുരിച്ചു കളഞ്ഞാൽ അതിന് വേദനിക്കുമോ മകനെ? അതോർത്ത് നീ വിഷണ്ണനാകേണ്ടതില്ല. സ്വർഗത്തിന്റെ സുഗന്ധം നിന്നിലൂടെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ രണാങ്കണത്തിലേക്ക് കടന്നു പോവുക എന്ന് പറഞ്ഞയച്ച ആ ഉമ്മയുടെ സ്വപ്നം എന്താണെന്നറിയുമോ? നാളെ സ്വർഗത്തില് എനിക്കൊരു മകൻ വേണമെന്നുള്ളതാണ്. മുസൈലിമത്തിൽ കസാബിന്റെ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി അവിടെ വെച്ച് ഷഹീദായ ബാലനായ ഹബീബ് ബിൻ സയ്യിദ് എന്ന ആ പൊന്നുമോന്റെ ഉമ്മ ഉമ്മു അമാറ റളിയല്ലാഹു അൻഹ, അവര് തുണ്ടം തുണ്ടമായി പിച്ച് ചീന്തിയ മുസൈലിമത്തിൽ കദാബിന്റെ കിങ്കരന്മാര് പിച്ച് കുഞ്ഞിനെ ഒരു നൂലിൽ കോർത്തെടുത്തുകൊണ്ട് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹയ്ക്ക് മുൻപിൽ പ്രദർശിപ്പിച്ചപ്പോഴും അവരും പറഞ്ഞത് അത് തന്നെയാണ്. എന്റെ പൊന്നുമോനെ ഞാൻ വളർത്തിയത് സ്വർഗത്തിന് വേണ്ടിയാണ്, അവൻ എനിക്കത് സാക്ഷാത്കരിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം ഒന്നും സാധ്യമല്ല എങ്കിലും സ്വർഗത്തിന് വേണ്ടി മക്കളെ വളർത്താൻ സാധിക്കുന്ന ഉമ്മമാരാകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നമസ്കരിക്കാതെ നടക്കുന്ന മക്കളോട് ഒന്ന് നമസ്കരിക്കണമെന്ന് പോലും പറയാൻ കഴിയാത്ത ഉമ്മമാരായി മാറിയിട്ടുണ്ടോ നമ്മള്? അങ്ങോട്ടൊന്ന് പറയുമ്പോ നാലെണ്ണം തിരിച്ചു പറയുന്ന മക്കളാണ് എന്ന പേടിയോട് കൂടിയിട്ട് മക്കളോട് പെരുമാറുന്നവരായി മാറിയിട്ടുണ്ടോ നമ്മള്? ഓരോ മക്കളോടും പറയണം നമ്മള്. ഈ അടുത്ത് ഒരു വലിയ ബിസിനസ്മാന്റെ ഒരു വീഡിയോ കണ്ടു ഞാൻ. അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ കഥ പറയുമ്പോ ആ മനുഷ്യൻ പറയുന്നുണ്ട്, 40ഉം 45ഉം വയസ്സായ ശേഷവും മക്കളും പേരക്കുട്ടികളും എനിക്കുണ്ടായ ശേഷവും എന്റെ ഉമ്മ ഇടയ്ക്കിടെ എന്നോട് പറയും, മോനെ നിസ്കരിക്കണം കേട്ടോ, 5 വക്ത് നിസ്കരിക്കണം. കാരണം ഈ ജീവിതം മാത്രമല്ല ജീവിതം, നാളെ പരലോകത്ത് മറ്റൊരു ജീവിതമുണ്ട്. അള്ളാഹുവിന്റെ മുൻപിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്. മഹ്ശറയിലെ റബ്ബിന്റെ മുൻപിൽ വിചാരണക്ക് നമ്മൾ ഒറ്റക്ക് നിൽക്കേണ്ടതുണ്ട് കുഞ്ഞെ. അതുകൊണ്ട് എന്റെ കുട്ടി നേരാ നേരം നമസ്കരിക്കണേ മോനെ എന്ന് എത്ര വയസ്സായിട്ടും എന്റെ ഉമ്മ എന്നോട് പറയാറുണ്ടായിരുന്നു. ആ ഉമ്മയുടെ പ്രാർത്ഥനയാണ് എന്റെ വിജയത്തിന്റെ രഹസ്യമെന്ന് പറയുമ്പോ ആ മനുഷ്യന്റെ രണ്ട് കണ്ണുകളും അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോ സാധ്യമാകുന്നുണ്ടോ നമുക്ക്? ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നും വിശ്വാസത്തിന്റെ തനിമ നുകർന്ന മക്കള് ഒരിക്കലും പ്രിയപ്പെട്ടവരെ കൂടുതൽ സമയത്തും അവർക്ക് വ്യതിചലിച്ചു പോകാൻ സാധ്യമല്ല. ഉമ്മയുടെ സ്നേഹത്തിന്റെ തണല് തൊട്ടറിഞ്ഞ മക്കൾക്ക് ഉമ്മയുടെ നെഞ്ചോരം ലഭിക്കപ്പെടുന്ന സുരക്ഷിതത്വത്തിന്റെ സ്നേഹത്തിന്റെ അനുഭൂതി അനുഭവിച്ചറിഞ്ഞ മക്കള് അവര് ഭാവിയിൽ ഏറ്റവും നല്ല മനുഷ്യരായിരിക്കും. അവർ കാരുണ്യമുള്ള ഹൃദയത്തിന്റെ ഉടമകളായിരിക്കും. പക്ഷെ നമ്മളൊക്കെ എന്താണെന്നറിയോ, കുറ്റപ്പെടുത്തുന്നവരാണ്, വേദനിപ്പിക്കുന്നവരാണ്, ആക്ഷേപിക്കുന്നവരാണ്. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വർഗത്തെ മോഹിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു സന്ദേശം പകർന്നു നൽകലാണ് എനിക്കും നിങ്ങൾക്കും ചെയ്യുവാനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, മക്കളുടെ മുൻപില് നമുക്ക് കാണിച്ചു കൊടുക്കുവാനുള്ള ഏറ്റവും വലിയ മാതൃക നമ്മൾ ഏറ്റവും നല്ല ഒരു ഇണയാണ് എന്നുള്ളതാണ്. സ്വന്തം ഭർത്താവിനോട് നമ്മുടെ പെരുമാറ്റം, ഭർത്താവിന് ഭാര്യയോടുള്ള പെരുമാറ്റം, അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമാകുന്നതിനെ അവർ കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഭൂമിയിൽ ഒന്നുമില്ല എങ്കിലും ഒരുപക്ഷെ സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വിഷമങ്ങളും മറന്ന് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളത് അറിയുന്നില്ല. അവർ വിചാരിക്കുന്നത് കുറച്ച് പഠിച്ച് ഒരു ജോലിയും നേടി അല്പം പണവും കയ്യിലുണ്ടായാൽ സുഖമായി ജീവിക്കാമെന്നാണ്. അത് വെറുതെ തോന്നുന്നതാണ്. നമുക്ക് ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ സന്തോഷകരമായ സമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമാകണമെങ്കിൽ സ്നേഹസമ്പൂർണമായ ഒരു കുടുംബം നമ്മളോടൊപ്പം വേണമെന്ന് മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തേ മതിയാകും. സ്നേഹിക്കാൻ ആരുമില്ലാതായിപ്പോയ മനുഷ്യരെ വയനാടിന്റെ മണ്ണിൽ നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്നുണ്ട്. 10ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരാൺകുട്ടി ഈ ദുരന്തത്തിന് ശേഷം അവന്റെ അനുഭവം പറയുന്നുണ്ട്. രാത്രിയില് ഉരുൾപൊട്ടലിന്റെ സമയത്ത് വീടിന്റെ ചുമരിലെ വെള്ളല് വീണ് അവൻ ഉറങ്ങുന്ന സ്ഥലത്തു നിന്നും തെറിച്ച് വീണത് ഒരു ഉയർന്ന പ്രതലത്തിലേക്കായിരുന്നു. അവന്റെ കൂടെ തെറിച്ച് വീണത് വയസ്സായ അവന്റെ ഉമ്മമ്മയായിരുന്നു. അല്ലാത്തവരെല്ലാം വെള്ളത്തിലൊഴുകിപ്പോയി എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തില് ചെളിയിൽ പൂണ്ടുപോയ ഉമ്മമ്മയെ ഒന്ന് വലിച്ചു പുറത്തെടുക്കാൻ ശ്രമിച്ചിട്ട് സാധ്യമാകാതെ വരുമ്പോ ഉമ്മമ്മക്കെങ്കിലും ജീവനുണ്ടോന്നറിയാൻ ഞാൻ ഇടക്കിടക്ക് ഉമ്മ ഉമ്മ എന്ന് ഉമ്മന്റെ അരികിലിരുന്ന് വിളിച്ചു നോക്കി എന്ന് ആ പിഞ്ചുബാലൻ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഉരുൾപൊട്ടലും സംഭവിച്ച് ആ വീട്ടിലൂടെ മലവെള്ളപ്പാച്ചില് സാധ്യമായ മലവെള്ളപ്പാച്ചില് സംഭവിച്ചു കഴിഞ്ഞപ്പോ ആ പൊന്നുമോൻ ഉമ്മമ്മാന്റെ അടുത്തിരുന്നിട്ട് ചോദിക്കുകയാണത്രേ, ഉമ്മമ്മ എല്ലാരും മരിച്ചു എന്നാട്ടോ തോന്നണേ, നമ്മൾ രണ്ടുപേരും മാത്രം ബാക്കിയാകും, നിങ്ങൾ എന്നെ നല്ലോണം സ്നേഹിച്ചു നോക്കുമോ എന്ന് ആ പിഞ്ചുബാലൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആരുമില്ലാതായി പോകുന്ന ഭയാനകമായ അവസ്ഥ അവന്റെ മനസ്സിന് താങ്ങാനാവാത്തത് കൊണ്ടാ. നമുക്കറിയാം, ആ ഉമ്മമ്മയും മരിച്ചുപോയി. പക്ഷെ അത്ഭുതകരമായി അവന്റെ ഒരു കുഞ്ഞനിയത്തിയെ മാത്രം തിരിച്ചു കിട്ടി. ഇന്ന് ആ രണ്ട് മക്കളും മാത്രം ആ വീട്ടിൽ ബാക്കിയാകുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതം മരുഭൂമി പോലെ വരണ്ടു പോകുന്നത് ആരോരും സ്നേഹിക്കാനില്ലാതായി പോകുമ്പോഴാ. നിനക്ക് ഞാനുണ്ടെന്ന് പറയാൻ, നിങ്ങൾക്ക് ഞാനുണ്ടെന്ന് പറയാൻ ഇണകള് പരസ്പരമുണ്ടായിരിക്കണേ മക്കളെ. ആരൊക്കെ നമ്മളെ വിട്ടുപോയാലും, മക്കളൊക്കെ വിദൂരങ്ങളിലേക്ക് പഠനത്തിനും ജോലിക്കും പോയാലും താങ്ങായും തണലായും ഭാര്യയും ഭർത്താവും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെ ഒരു ദൃഷ്ടാന്തമായി പഠിപ്പിച്ചത്. മവദ്ദത്തും റഹ്മത്തും കാരുണ്യവും പ്രണയവും പെയ്തിറങ്ങുന്ന ആ ജീവിതം അതിമനോഹരമാണ് മക്കളെ. ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ എന്നാണ് അള്ളാഹു ഇണകളെ സംബന്ധിച്ച് പറഞ്ഞത്. ഭൂമിയിൽ സ്വൈര്യപൂർണമായ സമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടത് നമ്മുടെ ഇണകളോടുള്ള ഏറ്റവും നല്ല ഇഴയടുപ്പമാണ്. പുറത്തു കൊടുക്കുവാനും ക്ഷമിക്കുവാനുമുള്ള ഒരു മനസ്സാണ്, സാരമില്ലെന്ന് പറയാനുള്ള ഒരു മനസ്സാണ്. കുറ്റപ്പെടുത്തലുകള് ഒരിക്കലും നമ്മുടെ ജീവിതത്തെ സന്തോഷപ്രദമാക്കുകയില്ല. നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. നമുക്കതിന് സാധ്യമല്ല. കുടുംബ ജീവിതത്തില് പലപ്പോഴും പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകുന്നതിന്റെ കാരണം നമുക്ക് ക്ഷമിക്കാൻ കഴിയാത്തതാണ്. ചെറിയ വിഷയങ്ങളാ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. അതിന്റെ പേരിലാ വഴക്കുകൾ ഉണ്ടാകുന്നത്. ആ വഴക്കുകൾ നിരന്തരം കണ്ടിട്ടാണ് മക്കള് പറയുന്നത് എനിക്ക് വിവാഹം വേണ്ടയെന്ന്. വിവാഹപൂർവ്വ കോഴ്സില് മക്കൾക്ക് ഇസ്ലാമിലെ വിവാഹം എന്ന ക്ലാസ് എടുക്കാൻ പോയപ്പോ 23ഓളം കുട്ടികളുള്ള സദസ്സില് ഞാൻ ആ മക്കളോട് ചോദിച്ചു. 1.5 ദിവസം മനഃശാസ്ത്ര വിദഗ്ധരുടെ ക്ലാസ് കേട്ടിരിക്കുന്ന ആ മക്കളിലെ മുന്നിലേക്ക് ഞാൻ ചെന്നിട്ട് എൻ്റെ ഒരു 3/4 മണിക്കൂർ ക്ലാസിന്റെ മുമ്പ് ഞാൻ മക്കളോട് ചോദിച്ചു, മക്കളെ വിവാഹത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? മക്കള് പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് വിവാഹത്തിന് താല്പര്യമില്ല. കാരണം ചോദിക്കുന്നതില് ഒരു പെൺകുട്ടി പറഞ്ഞത്, ഉപ്പ ഉമ്മയോടൊരു സ്നേഹത്തോടെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഉമ്മ ഇങ്ങനെ അടുക്കളയിൽ കണ്ണുനീര് വറ്റാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആരോരും ശ്രദ്ധിക്കാനില്ലാത്തൊരു പാഴ്ജന്മമായിട്ട് ജീവിക്കുന്ന. എന്നിട്ട് ഉമ്മ ഇടയ്ക്കെന്നോട് പറയും, മോളെ പഠിച്ചു വല്ല ജോലി നേടിക്കോ, എന്റെ ഗതി നിനക്ക് വരരുത് എന്ന്. ഇത് ഭർത്താവ് നമ്മളോട് കാണിച്ച അവഗണനയുടെ പേരിലാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമുക്കവിടെ ക്ഷമിക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും ആ കുടുംബാന്തരീക്ഷത്തില് ഏറ്റവും മഹത്തരമായ അനുഗ്രഹീതമായ ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കുവാൻ നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും സാധിക്കും. നാളെ സ്വർഗീയ കവാടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ എനിക്കും നിങ്ങൾക്കും മുമ്പില് അള്ളാഹുവിന്റെ ഒരു വാഗ്ദാനമുണ്ട്. അതിനെ സംബന്ധിച്ച് സൂറത്ത് റഅദിൽ പറയുന്നുണ്ട്, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ, സ്ഥിരവാസത്തിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. ആരൊക്കെയാണ്? വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നിങ്ങളുടെ സ്വാലിഹീങ്ങളായ ഇണകളോടും മക്കളോടും മാതാപിതാക്കളോടുമൊപ്പം നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയാണ്. നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന രംഗം, അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇങ്ങനെ 30ഓ 40ഓ വർഷം ഉമ്മയും മക്കളുമായി ജീവിക്കുക, 40ഓ 60ഓ വർഷം ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുക, എന്നിട്ട് മണ്ണടിഞ്ഞു പോകാനുള്ളതല്ലല്ലോ ഈ ജന്മം.
അതിന്റെയും അപ്പുറത്ത് അവരെയൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു ലോകത്തേക്കല്ലേ ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ആ സ്വർഗത്തിന്റെ കവാടത്തിലെത്തുമ്പോഴാ അള്ളാഹു പറയുന്നത്, ഒറ്റക്ക് പോകണ്ട, ഒറ്റക്ക് പോവാൻ നമുക്കിഷ്ടമില്ലല്ലോ. മക്കളെ, മാതാപിതാക്കളെ, ഇണകളെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരാരെങ്കിലും ഇവിടെയുണ്ടോ? ആ സദസ്സില് നമ്മൾ ഒന്നിച്ചിരിക്കുമ്പോ അവിടേക്ക് മലായിക്കത്തുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വരുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും ആ അനുഗ്രഹീത സദസ്സുകളിലേക്ക്, സന്തോഷവും സമാധാനവും നിറഞ്ഞ ആ കുടുംബ സദസ്സുകളിലേക്ക് മലക്കുകൾ ഇങ്ങനെ കയറി വന്നിട്ട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. എന്താ അവരോട് പറയുന്നത് എന്നറിയുമോ? സലാമുൻ അലൈക്കും ബിമാ സ്വബർത്തും. നിങ്ങൾക്കിനി ശാശ്വതമായ സമാധാനമാണ്. ബിമാ സ്വബർത്തും, നിങ്ങൾ ക്ഷമിച്ചത് നിമിത്തം, നിങ്ങൾ ഭൂമിയിൽ ക്ഷമിച്ചത് നിമിത്തം. ക്ഷമ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടിൽ കോലാഹലങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയണം. എന്റെ സ്നേഹം മറ്റുള്ളവർക്ക് നിഷേധിക്കപ്പെടാൻ പാടില്ല. എന്റെ ഒരു വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകാൻ പാടില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമുണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ. ഞാനാൽ മറ്റൊരാളും വേദനിക്കാൻ പാടില്ല. നമ്മൾ ഓർത്തു നോക്കൂ, നമ്മളാൽ വേദനിച്ചതിൽ ഏറ്റവും വലിയ പങ്ക്, ഏറ്റവും കൂടുതൽ നമ്മളാൽ വേദനിച്ചത് നമ്മുടെ ഇണയായിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് നമ്മുടെ ഇണയാലായിരിക്കും. അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ പരലോകത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരിണയാകാൻ സാധിക്കണം. അതിന് ഏറ്റവും അനിവാര്യ